നിങ്ങൾ ഇന്ന് വെയിറ്റ് ചെയ്യാണ് മുകേഷിന് മുൻകൂർ ജാമ്യം കിട്ടുന്നുണ്ടോ എന്ന് അറിയാം. ഇപ്പം ഭരണകക്ഷി എംഎൽഎക്ക് ഒരു നിയമം, പ്രതിപക്ഷ എംഎൽഎക്ക് വേറെ നിയമം. ഇത് ഞാൻ ചോദിക്കട്ടെ, യുഡിഎഫ് എംഎൽഎമാർക്കെതിരായിട്ട് കേസെടുത്താരാ? എൽഡിഎഫ് സർക്കാർ. മുകേഷിനെതിരായിട്ട് കേസെടുത്തതാരാ? എൽഡിഎഫ് സർക്കാർ. എന്തിന്റെ അടിസ്ഥാനത്തിൽ? എൽഡിഎഫ് സർക്കാർ നിയമിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അപ്രിയ സത്യങ്ങൾ പുറത്തു പറയാൻ വേണ്ടി മുന്നോട്ട് വന്ന നടിമാരുടെ കംപ്ലൈന്റ് അനുസരിച്ചാണ് നിങ്ങൾ മുകേഷിനെതിരെ ഇപ്പൊ കേസ് എടുത്തത്. അപ്പൊ ഭരണകക്ഷി എംഎൽഎക്കെതിരെ ഭരണകക്ഷി തന്നെ കേസെടുക്കുമ്പോ രാജിവെക്കേണ്ട ധാർമ്മിക ഉത്തരവാദിത്വം നടന്നില്ല. അതും ഇതിന്റെ രസം എന്താന്ന് പറഞ്ഞാൽ, മൂപ്പർ എവിടെയൊക്കെ ഷൂട്ടിങ്ങിന് പോയിട്ടുണ്ടോ അവിടെയൊക്കെ വേറെ ചില ഷൂട്ടിങ്ങിന് ശ്രമം ഉണ്ടായി. അതുപോലെ കക്ഷി വടക്കാഞ്ചേരിയിലെ ഷൂട്ടിങ്ങിന് പോയി, അവിടെയും കയറി പിടിച്ചു. ഇനി ചില സ്ഥലത്ത് നടിമാരെ മാത്രമല്ല, അവരുടെ അമ്മമാരും കയറി പിടിക്കും. അപ്പൊ ഇത് കാര്യമായി ചികിത്സിക്കേണ്ട ഒരു ഞരമ്പ് രോഗം. ഇതിനെ ചികിത്സിക്കുന്നതിന് പകരം ഈ വ്യക്തിയെ വെള്ള പൂശാൻ സഖാവ് പിണറായി, അങ്ങക്ക് നാണമില്ല? അങ്ങനെ കമ്മ്യൂണിസ്റ്റുകാരനല്ലേ? അല്ല, ചെയ്ത പ്രവൃത്തിയൊന്നും കമ്മ്യൂണിസ്റ്റുകാരൻ ചേർന്നതല്ല.